Hello
Hi guys, welcome back to my YouTube channel.
hello.
അങ്ങനെ വീണ്ടും ഞാൻ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്?
ആ കണ്ടോ, ഇവിടെയൊക്കെ മഴ കാരണം ദാ കൊറേ ദാ വാഴയൊക്കെ നഷ്ടമായി. നല്ല അടിപൊളി വാഴ
അവിടെ അയ്യോ വാഴ വീണു. അയ്യോ ഗൈസ്, ഇവിടെ നല്ല മഴത്ത് വെള്ളപ്പൊക്കം സമയത്ത് മഴ വാഴ വീണു.
കണ്ടോ, വാഴ ദാ ഒടിഞ്ഞെടുക്ക ഗൈസ്. വല്ലാത്തൊരു കഷ്ടമായി പോയി, ഭയങ്കരമായിട്ട് കഷ്ടമായി പോയി.
നല്ല ഇതുണ്ട്, ഇതുണ്ടായിരുന്നു, കൊല ഉണ്ടാവാറുണ്ട്
ഇത് കണ്ടോ, ഇതൊക്കെ എന്നിട്ട് ഇതാ ഇതൊക്കെ കൊല ഉണ്ടാവുന്നതാണ്. ഞങ്ങള് കൊല ഉണ്ടായില്ല, ഉണ്ടാവുന്നതാണ്. പക്ഷെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞോണ്ട് ഇലയൊക്കെ വലിച്ചെറിഞ്ഞു.
ഗൈസ്. നോക്കൂ ഗൈസ്, ഓ ഗൈസ് നോക്കൂ.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ കുറ്റിച്ചൂലിയായി നിൽക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോ അങ്ങനെ എന്താ ചെയ്യാൻ പോകുന്നത്? വാവ്, അടിപൊളി നൈറ്റ് ഡ്രസ്, വാവ് സൂപ്പർ.
ഇന്ന് നമ്മൾ അപ്പൊ ഇന്ന് എന്താ പറയാ, ഇന്നത്തെ വീഡിയോ വെച്ചാല്
ഇത് ഞാൻ ചേച്ചിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തോട്ടെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇത് ഞാന്
ഇങ്ങനെ പറന്ന് കളിക്കുന്ന അവള് ഷേപ്പാക്കി.
ഇത് പറന്ന് കളിക്കുന്നുണ്ടോ പോലെ ഞാൻ
പറന്ന് കളിക്കുന്ന വേറെ സ്റ്റൈല്, ഷേപ്പാക്കുന്ന വേറെ സ്റ്റൈല്. ഇതെന്താ മണ്ണ്?
മണ്ണ് വീണ്ടും ഇടിഞ്ഞു. മണ്ണപ്പം ചുട്ടാൻ വേണ്ടി ഇടിഞ്ഞതാണ്.
ആ അതാ ഈ പറഞ്ഞില്ലേ മണ്ണപ്പം ചൂടാൻ.
അമ്മ തേങ്ങ
ആ അമ്മ, നമ്മൾ അവിടുന്ന് പോന്ന എത്ര നന്ന് തേങ്ങ.
നന്നായി. ഇനിയിപ്പൊ തലയിൽ വീഴാൻ തേങ്ങ.
ഗൈസ്, അങ്ങനെ
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ഇന്നത്തെ നമ്മളുടെ ഒരു ഇതെന്ന് വെച്ചാല് എന്താണ്,
നിറച്ച് വെള്ളത്തോട് വെള്ളം. നമുക്കൊന്ന് കുറ്റിച്ചൂല്, യെസ് കുറ്റിച്ചൂല് കൊണ്ട്, കുറ്റിച്ചൂല് കൊണ്ട് അവള് മുറ്റം മൊത്തത്തിൽ അടിച്ച് വൃത്തിയാക്കാൻ പോണ.
ഒന്ന് ക്ലീൻ ആക്കാ വിചാരിച്ച്, ഒന്ന് കുറ്റിച്ചോല് വെച്ച് ഒന്ന് ക്ലീൻ ആക്കാ വിചാരിച്ച്.
എനിക്ക് പഠിപ്പിച്ചു തരട്ടെ എങ്ങനെയാണ് മുറ്റം അടിച്ചു വരേണ്ടതെന്ന്.
ഏത് കുഞ്ഞി മക്കൾക്ക് വരെ അറിയാം എങ്ങനെയാണ് മിറ്റടിച്ച് വാരേണ്ടതെന്ന്. പിന്നെ ഈ പോത്ത് പോലെ ഈ പെണ്ണിന് മിറ്റടിച്ച് വരാൻ കഴിയില്ല ഗൈസ്.
Mass dialogue. നന്നായിട്ട് ക്യാമറ സൂം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
വേണ്ട,
അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഞാൻ എപ്പോഴും പാത്രം കഴുകുന്ന സ്ഥലം അവിടെ, എപ്പോഴും പാത്രം കഴുകുന്ന സ്ഥലം അവിടെ.
അങ്ങനെ ഗൈസ്, അമ്മ അപ്പൊ തന്നെ വലിയ തേങ്ങ വീണുല്ലേ.
ഇതിന്റെ തലക്ക് വീഴേണ്ടതാണ്.
ഓ ഓക്കെ, അപ്പൊ അവളിതാ അടിച്ചു വരാൻ പോവുകയാണ് ഗൈസ്.
ഗൈസ്, ഞാൻ കുറച്ചുകൂടെ അടിച്ചു വരട്ടെ. അപ്പൊ ഞാന് ജസ്റ്റ് ഇതാ,
ഇതൊക്കെ ഈ തന്നെ അടിച്ചു തരില്ലേ?
ആ ഇന്നിപ്പോ ഞാന് ഈ വരാൻ വേണ്ടി കാത്തുന്നതാണ്.
വോ,
പേടി എപ്പോഴും തേങ്ങനെ മുകളിൽ നോക്കിയിട്ട് അടിച്ചു തരും.
എങ്ങനെയാടി അടിക്കുക? ഞാൻ അടിക്കുന്നൊക്കെ എല്ലാരും പറയാം ഇതെന്താ ചൂലൊക്കെ മേലെ അനങ്ങി അനക്കാന്.
ആ അപ്പൊ മഴ ആയതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് അടിച്ചു തരുന്നത്.
മേലെ അനങ്ങിയിട്ട് ഒന്ന് മേലെ അനങ്ങിയിട്ട് ഒന്ന് പിടിക്കാനാ പറയുന്നത് ചൂല്. കാരണം ഇത് ഇങ്ങനെ നല്ല അടിക്കേണ്ടീന്ന്, അടിക്കേണ്ട രീതി അടിക്കാന്ന്.
ആണോ?
അല്ല അവളെ ഈ ഷേപ്പില്ലാത്ത മിറ്റ അനക്ക് എങ്ങനെ അടിക്കാൻ പറ്റുന്നത്? അന്ന് സമ്മതിക്കണം.
ഓക്കെ, നമ്മൾ ഈ ഭാഗം ക്ലിയർ ആക്കി ഗൈസ്, ഇത്രയേ ഉള്ളൂ.
തെങ്ങ് തേ
ഇനി അടുത്ത ഭാഗം പോവാം.
തേങ്ങ വലിക്കാനായിണ്ട്. ഷേപ്പില്ലാത്ത മിറ്റം.
ഷേപ്പില്ലാത്ത മിറ്റത്തെ നമ്മൾ ഷേപ്പാക്കി എടുക്കുക, അതാണ് നമ്മളുടെ ഷേപ്പ്.
അവസാനം ഷേപ്പ് കാണിച്ചു കൊടുക്കണ്ട ഗൈസ്. അങ്ങനെ അവൾ എനിക്ക് പഠിപ്പിച്ചു തരാൻ പോവാണ് എങ്ങനെയാണ് മുറ്റം അടിക്കേണ്ടതെന്ന്. പിന്നെ എൻ്റെ പിരികം കണ്ടിട്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട കേട്ടോ. പിരികും മീശയും കണ്ടിട്ട് അതെല്ലാം പറഞ്ഞ എനിക്ക് ഭയങ്കര രോമോളർച്ചുണ്ട്.
നമ്മ എന്തൊരു പിരികാണത് ഗൈസ്.
എവിടെ പോയിട്ട് കാലത്തൂടെ
രോമ വളർച്ച കുറയ്ക്കാനോ?
ഹോർമോൺസിന് കുറച്ച്.
ഞാൻ ബാക്കി അടിച്ചു തരണം അവിടെ നിന്ന് അങ്ങോട്ട്. അപ്പം ഗൈസ്, ഞങ്ങൾ ഇന്ന് ചേച്ചി അനാടാർ ചേച്ചിയും അനീറ്റിയും കൂടി മുറ്റടിച്ച് വരുന്ന വീഡിയോ ആണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സോ ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ഇതുപോലത്തെ രസകരമായിട്ടുള്ള funny videos, entertainment videos watch ചെയ്യണമെങ്കിൽ please subscribe my channel, bell icon check ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ്.
ഗൈസ് അടാർ ചേച്ചി, ഗൈസ് അടാർ ചേച്ചി.
അപ്പൊ ഇവിടെ വരെ അവളെ എത്തിച്ചിട്ടോ അടാർ ചേച്ചി. എനിക്കിട്ട പേരും കണ്ട് അടാർ ചേച്ചി.
ഓ ഗൈസ്, ഈ മിറ്റൊക്കെ അടിച്ചതിന് കുറച്ച് പണിയാ. എല്ലാ ദിവസവും ഞാൻ തന്നെ രാവിലെ അടിച്ചു.
ഓ നന്നായിട്ട് കുനിഞ്ഞടിച്ചൊരു അതര ശില്പങ്ങളിൽ മദന കൽപ്പങ്ങളിൽ ചൂടേറിയാടുന്ന കാമഹർഷം നിന്നാണു നിൻ സംഗമം. എന്റെ മേ, ഞാൻ ബാക്കി അടിച്ചു തരാം.
ഇനി പഠിക്കും കൂടി വാ.
പഠിപ്പിച്ചോണ്ടോ ഗൈസ്? അവളെ എനിക്ക് പഠിപ്പിച്ചു തരാൻ പോവാണ്. എനിക്കറിയില്ല മുറ്റടിച്ചു വരാൻ. ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്. ബൈക്കിലാണ് ഞാൻ അധികം സംസാരിച്ച് കഴിഞ്ഞാൽ നിരന്നിങ്ങ പോവും.
ബിഗ് ബോസിൽ നമ്മൾ തിരിച്ചു കൊണ്ടേല്ലേ.
എനിക്ക് ബിഗ് ബോസിന് റോബിൻ ഇഷ്ടാ.
ഓ റോബിന്റെ കട്ട ഫാനാണ് ഗൈസ് ഞാൻ.
ഞാൻ കട്ടൻ്റെ കട്ട ഫാനാണ്.
പിന്നെ അതുമല്ല ബ്ലസ്സിനെ ഭയങ്കര ഇഷ്ടാട്ടോ.
എന്താല്ലേ മുത്ത് ബ്ലസ്ലി സൂപ്പർ.
ബ്ലസ്സി
എനിക്ക് ഭയങ്കര ഇഷ്ടം ബ്ലസ്ലീനെ, സത്യം പറയാം. എൻ്റെ ഇഷ്ടം എന്താ പറയുക, എനിക്ക് ബ്ലസ്ലീനെ കാണുമ്പോൾ അയ്യോ ഒരു പാവം തോന്നുകയാണേ. ഭയങ്കര ഒരു കുഞ്ഞു കിട്ടള മുഖം അല്ലേ, കുഞ്ഞു കിട്ടള മുഖേ.
കുഞ്ഞു കുട്ടികളെ മുഖം, കുഞ്ഞു കുട്ടികളെ കളി.
ഭയങ്കര ഒരു പക്വത, ഒരു ഭയങ്കര രസമായിട്ടുള്ള നല്ല രസമുണ്ടേ കാണാനേ, കുഞ്ഞു കിട്ടുള്ള ഫേസ്.
പക്വത ഉണ്ട്, പക്വതൊക്കെ ഉണ്ട്, പക്വത ഉണ്ടായില്ലൊന്നുമില്ല. മുഖം പിന്നെ അങ്ങനെ അതിന് പിന്നെ ചെയ്യാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ റോബിൻ്റെ കട്ട ആരാധികയാണ് ഞങ്ങൾ രണ്ടാളും.
വെള്ളമായോണ്ടേ പണി അടിച്ചത്.
ഡോക്ടർ റോബിൻ എനിക്കിഷ്ടമല്ലേ, നല്ല രസമുണ്ടേ കാണാൻ. ഡോക്ടർ ആ പുതിയ ന്യൂ ലുക്ക് കണ്ട ഈ അപാര ഭംഗിയില്ലേ ന്യൂ ലുക്ക്, ഭയങ്കര സ്റ്റൈല്.
സൂപ്പർ.
അങ്ങനെതാ ചേച്ചി ഇവിടുന്ന് അടിക്കുകയാണ്, ഞാനിവിടുന്ന് സംസാരിച്ചാൽ ശരിയാവൂല.
അയ്യോ വയ്യ,
ഇതിപ്പോ ഇങ്ങനെ ഇത് നീങ്ങില്ലല്ലോ.
നീങ്ങുന്നില്ല. എന്നാലും കൊണ്ട് അടിച്ചിരിക്കുന്നത് മഴ ചെയ്തിട്ടാ, അല്ലെങ്കിൽ വെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് നീങ്ങും.
ഇതിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നീ ഇങ്ങോട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കെട്ടിക്കൂല. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടാക്കല്ലേ, അതൊക്കെ മതി.
മതി. നീ അടിച്ചായിരുന്നാ?
നീ ഇവിടെ ഇവിടെ ഞാൻ പഠിപ്പിക്കാം, ഞാൻ നോക്കട്ടെ.
നീ അടിച്ചായിരുന്നാ?
ആ ഇവിടെ നിന്നെ പഠിപ്പിച്ചോണ്ടിക്ക് അടിച്ചു ചെയ്യണം.
ഇവിടെ അടിച്ചായിരുന്നാ?
ഇതെന്താ മാങ്ങ?
മാങ്ങ വീഴുന്ന മരത്തിന് മുകളിൽ.
ഇവിടെ മാങ്ങ ഉണ്ടായിട്ട് ഇപ്പൊ മാങ്ങയുടെ സീസണാ.
ഇല്ലല്ല, മാങ്ങ കഴിഞ്ഞിട്ടുണ്ടല്ലോ, പറിക്കാത്ത തുണിയില്ല, എത്താ കിട്ടാത്തൊക്കെ കൈ ചളിയാവൂലേ. നോക്കണേ,
പറ പറ
പെറിക്കൂ, നല്ല വെയിൽ വരുന്നുണ്ട്. പെറുക്കി പെറിക്കൂ, നല്ലോണം നല്ലോണം അടിക്ക് അടിക്ക്,
ഇവിടെ നിന്ന് വേക്കണ്ടല്ലോ, എങ്ങനെ പഠിപ്പിച്ചോ?
ഇവിടെ വരെ എത്തിക്കൂ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇടൂ.
അനക്ക് പിന്നെ എന്താ പറയാ, സൗന്ദര്യത്തിലല്ല കാര്യം, അഭിനയത്തിലാണ്. അഭിനയമുണ്ടെങ്കിൽ ആ നടിക്ക് കമ്മൽ തരാം.
ഇട്ടില്ലേ അവള്?
രണ്ട് കമ്മൽ ബാക്കിലുണ്ടല്ലോ.
പാട്ട് കേട്ടിട്ടുണ്ടോ? ഈ ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇതിപ്പോ എന്തടി അടിക്കുന്നേ? അല്ല, ഞാനൊക്കെ ആഞ്ഞ് വീശ അടിക്കോ?
ഇത് കിട്ടുന്നില്ല
കിട്ടൂല, മഴ ചെയ്തിട്ടാ.
ഗൈസ്. അവൾ എനിക്ക് അടിച്ച ശരിയായില്ല പറഞ്ഞിട്ട് അവൾ വീണ്ടും അടിക്കാൻ കണ്ടോ, അങ്ങനെ തന്നെ ഉണ്ട്. അങ്ങനെ അവൾ വീണ്ടും അടിക്കാണ് ഗൈസ്. ഓക്കെ ഓക്കെ ഓ ഗൈസ് നോക്കൂ, ഇനി നമുക്ക് എന്തൊക്കെ വീഡിയോസാ വരാൻ പോകുന്നത് പറഞ്ഞു കൊടുക്ക്.
ആക്ക മതി. ഉണ്ട്.
സർപ്രൈസ്. ഒരു മിനിറ്റ്,
സമയം വേണം ഗൈസ്, അതാ മെയിൻ. വാ, അതൊക്കെ മതി, ഇങ്ങോട്ട് പോയി.
സർപ്രൈസ്.
പച്ചമുളക്
ഞാൻ ഉണ്ടമുളകിനെ കാണിച്ചിട്ടെ, അടിപൊളി ഉണ്ടമുളക്. എൻ്റെ കൈ ചളിയായി
അതറിയാം.
മോളെ. ഈ വലിയ മിറ്റ എന്നെ സമ്മതിക്കണം. കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു മിറ്റേ.
നമുക്കറിയാത്തോണ്ടാ.
ഓക്കെ, ഞാൻ ഇത്തിരി വെള്ളത്തിനോട് കഴുകട്ടെ കൈ, ഭയങ്കര അഴുക്കായിട്ടുണ്ട്. ചൂല് പിടിച്ചപ്പോ ആ ചൂല് സൈഡിലേക്ക് വെച്ചാൽ മതി ഗൈസ്.
രാവിലെ ഒക്കെ നോക്കുമ്പോ നല്ലൊരു
മഴ അല്ലേ
തിരുമ്പാനുള്ളപ്പോ ഞാൻ ഇന്നലെ തിരുമ്പി വെച്ചു.
ഗൈസ്? അത് അവിടേക്ക് നീക്കാണ്. ഇതൊക്കെയാണ് മിറ്റടിക്കുക. നിങ്ങളെ വിചാരം പെണ്ണുങ്ങൾക്ക് ഒരു ജോലി ഇല്ലാന്നാ. പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജോലിയുള്ളു. ശരി, ഞാൻ അവിടെയും കൂടി അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ്. വലിയ മിറ്റല്ലേ ഗൈസ്. ഒരു തട്ടുകൂട്ടായിട്ട് വേഗം ആക്കിയോണ്ട് പ്രശ്നമില്ല.
തട്ടിക്കുട്ടി ഇങ്ങനെ വരുമ്പോ
വലിയ ഇത് തെങ്ങ് തേങ്ങ വീഴില്ലേ.
അതൊക്കെ മതി.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിറച്ചും ഇതുണ്ട്, തുളസി. നടുമുറ്റത്ത് തുളസി എപ്പോഴും വീടിന് ഐശ്വര്യം. വേഗം കമോൺ. അപ്പോൾ അവൾ ഇതിങ്ങനെയാണ് മിറ്റടിക്കാൻ എനിക്ക് പഠിപ്പിച്ചിരുന്നത്.
അത്ര എത്രതായി?
ആക്ച്വലി എട്ടര എട്ടര ഒന്നര ഉണ്ട്.
നമുക്ക് ഈ ഒരു ഭാഗം കൂടി ക്ലിയർ ചെയ്ത് അടിച്ചുതരാം.
വൗ. അപ്പൊ ഫോൺ ഇഷ്ടപ്പെട്ടോ?
പിന്നെ പറയാണ്ട്, ആദ്യം ഞാൻ പേടിച്ച്, ആദ്യം ഞാൻ എന്റെ സന്നി സ്വരൂപം പുറത്തേക്ക് എടുത്ത്.
ഇനി ഫുൾ ഇൻസ്റ്റയില് അത് പറ, ഇപ്പൊ പറയട്ടെ, ഇവർക്ക് സർപ്രൈസ് ആ വീഡിയോ, ആ വീഡിയോ സർപ്രൈസാ.
അത് ആ സർപ്രൈസ് അല്ലേ.
അത് അവിടുന്ന് ഈ കൊണ്ടുവരുമ്പോ കാണാം പോടി മോളേന്ന്. ഓക്കേ, കമ്മൽ ഇല്ല. ഓക്കെ, അപ്പൊ ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു വീഡിയോ ചേച്ചി കൂടി വന്നിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഏകദേശം എന്ത് ഇത് പഠിപ്പിച്ചിരുന്നത്, എന്ത് എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഓക്കെ, അപ്പോൾ അതാ ചേച്ചി കുഴഞ്ഞു വന്ന് ഇങ്ങനെയൊക്കെയാണ് അടിക്കാൻ പഠിക്കുക കേട്ടോ.
അയ്യോ അയ്യ,
ഭാഗ്യത്തിന് വെയിലുണ്ട്, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം. കൃഷ്ണ നന്നായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഭഗവാനെ കാത്തിരക്ഷിക്കണേ.
ഞാൻ
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. മൈൻഡപ്പ് പറയാൻ ടൈമായി.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
എപ്പോഴും പറയുന്ന പോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കുക.
അയ്യോ കണ്ടതാ ഗൈസ്, അങ്ങോട്ട് പോ. പച്ചമുളക്
ഇതെന്താ കപ്പയത്? ഇത് കർമൂസിയോ?
ചമ്മന്തിക്ക് അരക്കുന്നതാണേ. ആ കപ്പ ഇത് ഇതാ പച്ചമുളകാണേ.
കപ്പല്ലേ? ഉണ്ടായോ? കപ്പുണ്ടായോ?
ഇല്ല ഇല്ല, ഉണ്ടായോ എന്നാ ഇതിന്റെ ഇലയിൽ നോക്കിട്ട് ഉണ്ടായോ? പറിച്ചിട്ടില്ലല്ലോ, ഉണ്ടായോ അറിയുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ, ലവ് you all.